ഒരാളുമായിട്ട് ഞാൻ എന്നെ താരതമ്യം ചെയ്ത് നോക്കിയാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും സംതൃപ്തനാവില്ല. എനിക്കെന്നും പരാതികളെ ഉണ്ടാവുള്ളൂ, പരിഭവങ്ങളെ ഉണ്ടാവുള്ളൂ, സങ്കടങ്ങളെ ഉണ്ടാവുള്ളൂ, പിറുപിറുക്കലുകളെ ഉണ്ടാവുള്ളൂ. അയാളുടെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇന്നത്തെ വചനഭാഗത്തിലും മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാർക്ക് കിട്ടേണ്ട കൂലി കൃത്യമായിട്ട് കിട്ടി. പക്ഷെ അപ്പുറത്തവർക്കും ഇവർക്ക് കിട്ടിയ പോലെ തന്നെ കിട്ടി. അപ്പൊ അതിനേക്കാളും കൂടുതൽ കിട്ടാൻ ഞങ്ങൾക്ക് അർഹതയുണ്ടെന്നാണ് ഇവരുടെ വിചാരം. ഇവരുടെ പിറുപിറുക്കലുകൾ ആരംഭിച്ചു. അപ്പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് പിറുപിറുക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഞാൻ വേറൊരാളെ നോക്കിയിട്ടല്ല എൻ്റെ ജീവിതത്തിൻ്റെ കാര്യങ്ങളെ തീരുമാനിക്കേണ്ടത്. അവരുടെ ജീവിതത്തിൽ കിട്ടിയ കാര്യങ്ങളെ അളന്ന് നോക്കിയിട്ടല്ല എനിക്ക് കിട്ടിയത് മതിയായോ എന്ന് തീരുമാനിക്കേണ്ടത്. എനിക്ക് കിട്ടിയത് മതിയായോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, ഞാൻ മാത്രമാണ്. ഞാൻ മത്സരിക്കേണ്ടത് അവരോടല്ല, ഞാൻ മത്സരിക്കേണ്ടത് എന്നോടാണ്. ഇന്നലത്തെ എന്നെക്കാളും കുറച്ചുകൂടി മെച്ചപ്പെട്ട എന്നെ ഇന്നാക്കാനാണ് ഞാൻ മത്സരിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ താരതമ്യം ചെയ്തുകൊണ്ടിരുന്നാൽ ജീവിതകാലം എന്നും പരാതികൾക്ക് പറയാനേ സമയമുണ്ടാവുള്ളൂ, സങ്കടം പറച്ചിലുകളെ ഉണ്ടാവുള്ളൂ, എങ്ങും എത്തൂല. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.